പുതിയ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആക്രമണാത്മകമായ വ്യാപാര ഊർജ നയങ്ങളും നിരക്ക് വർധനയും സൃഷ്ടിക്കുന്ന അനിശ്ചിതത്വം ചെറുതല്ല. ഡോളറിനെ കരുത്തനാക്കാൻ നടത്തുന്ന ഓരോ ശ്രമങ്ങളും മറ്റു രാജ്യങ്ങൾക്ക് കടുത്ത വെല്ലുവിളി സൃഷ്ടിക്കുന്നതാണ്. എണ്ണവില കയറിയിറങ്ങി കളിക്കുന്നു. നിലവിൽ ബ്രന്റ് ക്രൂഡ് ബാരലിന് എഴുപത്താറ് ദശാംശം രണ്ട് പൂജ്യം ഡോളറും ഡബ്ല്യു ടി ഐ ബാരലിന് എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് എട്ട് ഡോളറുമാണ്. ഇറാന്റെ എണ്ണ കയറ്റുമതി പൂജ്യത്തിലേക്ക് ചുരുക്കാനും കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള ഇറക്കുമതിക്ക് ഇരുപത്തഞ്ച് ശതമാനം ചുങ്കം ചുമത്താനുമുള്ള ട്രംപിന്റെ നീക്കം എണ്ണവിലയെ കാര്യമായി സ്വാധീനിച്ചു. നിരക്ക് വർധന താൽക്കാലികമായി മരവിപ്പിച്ചെങ്കിലും കാര്യങ്ങൾ ശുഭമല്ല. പുതിയ നീക്കങ്ങളെ തുടർന്ന് വാൾസ്ട്രീറ്റ് ബാങ്കുകൾ അവരുടെ എണ്ണ പ്രവചനങ്ങൾ പുതുക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ബ്രന്റ് ക്രൂഡ് ബാരൽ വില ശരാശരി എഴുപത്തിമൂന്ന് ഡോളർ ആയിരിക്കുമെന്നാണ് നിലവിൽ Goldman Sachs, J P Morgan, Morgan Stanley എന്നിവരുടെ പ്രവചനങ്ങൾ ഉൾപ്പെടുന്ന വാൾസ്ട്രീറ്റ് ജേണൽ സർവേ പറയുന്നത്. അതേസമയം ഡബ്ല്യു ടി ഐ ശരാശരി അറുപത്തെട്ട് ദശാംശം ഒമ്പത് ആറ് ഡോളർ ആയിരിക്കും. ഇത് മുൻ പ്രവചനങ്ങളെക്കാൾ കൂടുതലാണ്. എന്നാൽ നിലവിലെ വിപണി പ്രതീക്ഷകൾ എണ്ണവില എൺപത് ഡോളറിലേക്ക് എത്തുമെന്നാണ്. ഇറാനുമേലുള്ള ട്രംപിന്റെ നീക്കം ശ്രദ്ധേയമാണ്. ടെഹ്റാന്റെ ക്രൂഡ് വിൽപ്പന പൂർണ്ണമായി വെട്ടിക്കുറയ്ക്കാൻ trump ലക്ഷ്യമിടുന്നു. ഇത് നടന്നാൽ ആഗോള വിപണിയിൽ നിന്ന് പ്രതിദിനം ഒന്ന് ദശാംശം മൂന്ന് ദശലക്ഷം ബാരൽ അപ്രത്യക്ഷമാകും. ഇറാന്റെ പ്രധാന ഉപഭോക്താവ് ചൈനയാണ്. ഡീപ്സീക്ക് വിഷയത്തിൽ ചൈനയോടുള്ള യു എസിന്റെ സമീപനം കൂടുതൽ വ്രണപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ trump ഭരണകൂടം ഇറാനെതിരെ ഉപരോധം വർദ്ധിപ്പിച്ചപ്പോൾ എണ്ണവില എൺപത് ഡോളറിന് മുകളിൽ എത്തിയിരുന്നു. ട്രംപിന്റെ താരിഫ് യുദ്ധം നിക്ഷേപകരെയും അസ്വസ്ഥരാക്കുന്നുണ്ട്. താരിഫ് യുദ്ധം വടക്കേ അമേരിക്കയിലെ ഊർജ്ജപ്രവാഹത്തെ തകർക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിൽ കാനഡ യു എസ് റിഫൈനർമാർക്ക് ഏകദേശം നാല് ദശലക്ഷം ബി പി ഡി നൽകുന്നുണ്ട്. അമേരിക്കയുടെ ഏറ്റവും മികച്ച ക്രൂഡ് വിതരണക്കാരാണ് കാനഡ. മെക്സിക്കോ ഏകദേശം അഞ്ച് ലക്ഷം ബി പി ഡി സംഭാവന ചെയ്യുന്നുണ്ട്. താരിഫ് യുദ്ധം ഈ സമവാക്യങ്ങളെ തകർക്കുന്നതാകും. റഷ്യയുടെ എണ്ണ കയറ്റുമതി ലക്ഷ്യമാക്കിയുള്ള കടുത്ത ഉപരോധത്തെക്കുറിച്ചും trump മുന്നറിയിപ്പ് നൽകുന്നു. റഷ്യ ഇപ്പോഴും ആഗോള വിപണികളിലെ പ്രധാന ക്രൂഡ് വിതരണക്കാരാണ്. ഇന്ത്യയെ സംബന്ധിച്ച് റഷ്യൻ എണ്ണ വളരെ പ്രധാനമാണ്. എന്നാൽ ട്രംപിനെ പിണക്കുകയും വയ്യതാനും. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ കടുത്ത ഇടിവ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. യു എസ് ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് നിലപാടിനും എണ്ണ വിപണിയിൽ ഒരു പങ്കുണ്ട്. നിലവിൽ ഇവിടെയും അനിശ്ചിതത്വം തുടരുന്നുണ്ട്. ഫെഡിന്റെ ഉയർന്ന നിരക്കുകൾ ഡോളറിനെ ശക്തിപ്പെടുത്തും. ട്രംപിന്റെ ഊർജ വ്യാപാര നയങ്ങൾ ബുള്ളിഷ് സപ്ലൈ റിസ്കുകൾ സൃഷ്ടിക്കുന്നു.
അതേസമയം ഡിമാൻഡ് അനിശ്ചിതത്വങ്ങൾ, ഒപെക് പ്ലസ് തീരുമാനങ്ങൾ, ശക്തമായ ഡോളർ എന്നിവ എതിർഭാഗത്തായി പ്രവർത്തിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ എണ്ണ ഹ്രസ്വകാലത്തേക്ക് അനിശ്ചിതത്വം വ്യക്തമാക്കുന്നു. ഇറാൻ, റഷ്യ എന്നിവർക്ക് മേലുള്ള കടുത്ത ഉപരോധം, താരിഫ് യുദ്ധം എന്നിവ എണ്ണവില എൺപത് ഡോളർ കടത്തിയേക്കാം. ഒപെക് പ്ലസ് ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയോ സാമ്പത്തിക ആശങ്കകൾ ഡിമാൻഡ് നിൽക്കുകയോ ചെയ്താലും വില കുതിക്കാം.